അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നാട്ടിലേക്ക് വരാനുള്ള ഒരുക്കത്തിലാണ്. പെട്ടികെട്ടൽ, അതുപോലെ തന്നെ യാത്രയാകൽ. അതിൻ്റെ ഇടയ്ക്ക് 2 ദിവസം ബാക്കി നിൽക്കുമ്പോൾ നമ്മുടെ ഉമ്മച്ചാക്ക് സുഖമില്ലാതെ വന്നത്, ഹോസ്പിറ്റലിൽ പോകുന്നത്, അതേപോലെ തന്നെ പപ്പായ്ക്കും സുഖമില്ലാതായി. ഉമ്മായ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയപ്പോഴേക്കും പപ്പായ്ക്കും വയ്യാതായി. അപ്പോൾ ഈ സുഖമില്ലാത്ത 2 പേരെയും കൊണ്ടുള്ള എൻ്റെ യാത്ര എല്ലാം ഒരു സങ്കടകരമായ കാര്യമായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വ്യാഴാഴ്ച 11 മണിക്കുള്ള ഫ്ലൈറ്റാണ് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ച തന്നെ ശാലുമോടെ വീട്ടിലേക്ക് പോയി. അവിടെ വെച്ച് തന്നെ ഞാൻ കുറേ സാധനങ്ങൾ, കുറേ എന്താ പാത്രങ്ങൾ, സിറാമിക് പാത്രങ്ങൾ, വീട്ടിലേക്ക് വേണ്ട കുറേ കുറേ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് നേരത്തെ തിങ്കളാഴ്ച തന്നെ നമുക്ക് കെട്ടി വെച്ചിട്ട് ചൊവ്വായും ബുധനും 2 ദിവസം നമുക്ക് ബാക്കിയുള്ള മിഠായികൾ, പിന്നെ ഈത്തപ്പഴം, അത്യാവശ്യം നമ്മുടെ ആളുകൾക്ക് കൊടുക്കാനൊക്കെയുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ തിങ്കളാഴ്ച ശാലുവിൻ്റെ വീട്ടിൽ പോകുന്നത്. തിങ്കൾ പെട്ടികെട്ടൽ, ചൊവ്വാഴ്ച വൈകിട്ട് ഉമ്മായിക്ക് സുഖമില്ലാതായി. ഉമ്മായി ഹോസ്പിറ്റലിലേക്ക് മാറ്റി. പിന്നീട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് വാങ്ങിച്ച് പപ്പായ്ക്കും തീരെ വയ്യ. 2 പേരെയും സുഖമില്ലാത്ത 2 പേരുമായിട്ട് ഞാൻ നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ കുഞ്ഞു വല്ലാത്തൊരവസ്ഥയിലും വല്ലാത്തൊരു എന്താ പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഞങ്ങൾ നാട്ടിലേക്ക് വന്നത്. അപ്പം ചെന്ന സമയം മുതൽ കുറേശ്ശെ കുറേശ്ശെ കാണുന്ന കാണുന്ന സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിച്ച് പെറുക്കി വെച്ചത് എല്ലാം കൊണ്ടുവന്ന് ശാലുമോടെ വീട്ടിലും കുറച്ച് സുലുവിൻ്റെ വീട്ടിലുമായിരുന്നു. അതൊക്കെ കെട്ടുകയാണ് കേട്ടോ. ഈ ബാഗുകളൊക്കെ പലർക്കും കൊടുക്കാനാണ്. നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ബാഗുകളാണ്. തറ കിട്ടിയാലും ബാഗ് ഒരു ഹരമാണ്. ഇതെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ ഓരോ അതെ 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 അതിൽ 23 ആവുന്നത് വെച്ച് നിർത്തിക്കോ. ഉണ്ടോ, വെട്ടിക്കെട്ടാണ് ഇവിടെ. ഉണ്ടോ? ഓരോ സ്ഥലത്തും പോകുമ്പോൾ വാങ്ങിച്ച് വാങ്ങിച്ച് വെക്കുന്ന ബാഗുകളാണത്. അതെല്ലാം ഓരോരുത്തർക്കും കൊടുക്കാനുള്ളതാണേ. ഇവിടെ കുഞ്ഞാ, ശാലുമോളെ നിന്റെ ബാഗ്. ഇതെല്ലാം നാട്ടിലോട്ട് കൊണ്ടുവരാനുള്ള സാധനം. ബാഗ് താഴെ വീണു. കുഞ്ഞാ ആണോ? ആ മിണ്ടായി, ഇങ്ങോട്ട് പോ കുഞ്ഞാ. ഏറ്റവും അടിപൊളി ബാഗ് ഇവിടെ എനിക്ക് വേണ്ട. അത് വേണ്ട വേണ്ട. അത് റുക്കുവൊക്കെ ശാലുവും റുക്കും എല്ലാം ആ പച്ച എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാം ഇത് ഈ പച്ച ഞങ്ങളെല്ലാവരും എടുത്ത്. ഈ പച്ച റുക്കു എടുത്തിട്ടുണ്ട്. ഇതിലെ ഒരെണ്ണം ശാലും റുക്കും എടുത്തിട്ടുണ്ട്. എല്ലാത്തിലും എടുത്തിട്ടുണ്ട് പച്ച. ആ ഇതിന്റെ ബ്രൗൺ, ഇതിന്റെ കറുപ്പ് നിനക്കുണ്ടല്ലേ റുക്കുവിന്?
അപ്പം ഇതെല്ലാം അവിടെ കെട്ടുന്നതുണ്ട്. മോനെ അതിലിച്ചിരി ടേപ്പ് ചുറ്റിട്ടേ വെക്കാവുള്ളേ. ശാലു പറഞ്ഞ സത്യമാടി, അവൻ്റെ മുഖത്തോട്ട് നോക്കിയാൽ എല്ലാം ഉണ്ട്. സുലുവിൻ്റെ ദേഷ്യം മൊത്തം ആ മുഖത്താണല്ലോ, അവനൊന്നും പറയത്തില്ല. ഇങ്ങനെ ഒരു നോട്ടമുണ്ട്, അതേ ഉള്ളു. ആ എന്നെ കാണാമോ? ബാഗ് കച്ചവടത്തിന് പോവുക.
കണ്ടു, ഇഷ്ടപ്പെട്ടു, ഞാൻ എടുക്കുന്നു ഗോപാലൻ.
ഒരു ദിവസം വാങ്ങി ഒരു ദിവസം ഉപയോഗിച്ചാൽ മതി.
ശരി.
ഓക്കെ.
കൊച്ചിയിൽ വന്നിട്ട്
ഒരു മരത്തിന് മന അതിങ്ങോട്ട് വന്നിട്ട് അവിടെ ഇടിച്ച് പിന്നോട്ട് വന്ന് ഇതേ ഇടിച്ച് മറ്റേ വന്നൊരു മറിച്ചിന് മറി കാണുമ്പോൾ നോക്കിയാൽ നമ്മുടെ കാശിന്റെ
നല്ല സ്റ്റൈലൻ ഭരണികളുടെ കൂട്ടത്തെ ഗ്ലാസിൻ്റെ ഒക്കെ മേടിച്ചു വെച്ചത് ഒരു രക്ഷയില്ലായിരുന്നു. അവസാനം തിങ്കളും ചൊവ്വയും ഫുള്ള് പെട്ട് കെട്ടിയിട്ടും തീർന്നിട്ടില്ലായിരുന്നു. ആ ഭരണികളൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. അതൊക്കെ ശാലുവിൻ്റെ വീട്ടിലെ കബോർഡിൽ വെച്ചിട്ടാണ് വന്നത്.
എന്താ? എന്നെ അങ്ങ് പറഞ്ഞു വിട്ടോളാഞ്ഞുമില്ല.
നാട്ടിൽ പോയിട്ടൊക്കെ വാ, മറ്റേ കണ്ടിട്ട് വാ.
സൗദി എയർലൈൻസ് ആയിരുന്നു. അപ്പം 23 കിലോയെ നമുക്ക് ലഗേജ് പറ്റത്തുള്ളൂ. 7 കിലോ ഹാൻഡ് ലഗേജായിട്ട് കൊണ്ടുവരാം. അപ്പം ഞങ്ങൾക്ക് 3 പെട്ടിയല്ലേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ബാക്കി രണ്ടെണ്ണം അൻസർ മോൻ ഒരു 10 ദിവസത്തേക്ക് നാട്ടിൽ വരുന്നുണ്ട്, അപ്പോൾ കൊണ്ടുവരും.
மையழகு கைக்கு வளையழகு
4, ഇതൊന്ന്, 1, 2, 3.
காலுக்கு சல்லழகு நீயானிக்கு விரலழகு.
ഈ 3 പെട്ടി ഉമ്മ, ഞാൻ, പപ്പ, ഞങ്ങൾ 3 പേര് കൊണ്ടുപോകും.
ആനിയുടെ നല്ലൊരു ക്രീം
ഇത് രണ്ടെണ്ണം അൻസർ മോൻ വരുമ്പോഴേ കൊണ്ടുവരത്തുള്ളൂ. സിറാമിക് പാത്രങ്ങളും കപ്പുകളും സ്പൂണുകളും സ്റ്റാൻഡുകളും എന്ന് വേണ്ട ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ പല പല പ്രാവശ്യമായിട്ട് വാങ്ങിച്ചെടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ തിങ്കളും ചൊവ്വായും കൊണ്ട് പെട്ടികെട്ടൽ പൂർത്തിയാക്കി. ചൊവ്വാഴ്ച വൈകിട്ട് ഒരു 7:30 8 മണിയാകുമ്പോൾ പുറത്തു പോയി ബാക്കി കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ഹാൻഡ് ബാഗിൽ കൊണ്ടുവരാം. നമ്മുടെ 7 കിലോ കൊണ്ടുവരാമല്ലോ, അതിലേക്കാക്കി.
കേട്ടാ ചെല്ലുട്ടി.
കുറേ സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റാത്തതുണ്ട്.
സോജ രാജകുമാരി.
5 പെട്ടി കെട്ടിയിട്ടുണ്ട്. പെട്ടികെട്ടലും കാര്യങ്ങളും കഴിഞ്ഞ് ശാലുവും റുക്കുവും കൂടി ബീഫ് കട്ട്ലറ്റ് ഉണ്ടാക്കാനായിട്ട് അടുക്കളയിലേക്ക് പോയി. ഉമ്മച്ച അവിടെ ഒരു സ്റ്റൂൾ എടുത്തിട്ട് പിള്ളേരുടെ അടുക്ക പോയിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മയുടെ സംസാരത്തിൽ നാവിനൊരു കുഴച്ചിൽ പോലെ ചില ചില വാക്കുകൾ തെന്നിപ്പോകുന്നു. അപ്പോൾ തന്നെ നമ്മൾ ഉമ്മയെ അൽറയാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നിന്നും കിങ് ഫഹദ് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. നാട്ടിലേക്ക് വരാൻ ഒരേ ഒരു ദിവസം ബുധനാഴ്ച മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ഉമ്മച്ചായ്ക്ക് ഇങ്ങനൊരു ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ തോന്നിയത്. അപ്പോൾ നമ്മൾ കിങ് ഫഹദിലേക്ക് മാറ്റി. ഉമ്മായ മൈനർ സ്ട്രോക്ക് ആയിരുന്നു എന്ന് പറഞ്ഞു. സ്ട്രോക്കിൻ്റെ മരുന്നുകളും കാര്യങ്ങളും എക്സ്റേ എന്തുവാ ECG എന്ന് വേണ്ട സ്കാനിങ് പലതരത്തിൽ. അപ്പോൾ രാത്രിയിൽ വെളുപ്പിന് 3:45-നാണ് ഉമ്മാടെ MRI. പിറ്റേന്ന് 11 മണിക്ക് ഞങ്ങൾക്ക് ഫ്ലൈറ്റാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ സുലുക്കുട്ടൻ്റെ വീട് കിങ് ഫഹദ് ഹോസ്പിറ്റലിൻ്റെ അടുത്തായതുകൊണ്ട് ഉമ്മായും ശാലുവും റുക്കും കൂടി ഉമ്മായും കൊണ്ട് റൂമിൽ പോയി ഒന്ന് ഫ്രഷാക്കി. അപ്പോഴേക്കും ഞാനും പപ്പായും ശാലുവിൻ്റെ വീട്ടിലാണ്. മക്കളെ ഒരുക്കി ഞങ്ങളും എയർപോർട്ടിലേക്ക് തിരിച്ചു. ഞങ്ങളെല്ലാവരും ശാലുമോടെ വീട്ടിലായ സമയത്താണല്ലോ ഉമ്മച്ചാക്ക് സുഖമില്ലാതെ വന്നത്. അതുകൊണ്ട് തന്നെ പെൺപിള്ളേർ രണ്ടുപേരും, എനിക്ക് ഭാഷ അറിയില്ല, ഹോസ്പിറ്റലിൽ നിന്നാൽ ഡോക്ടർമാരോട് സംസാരിക്കാനോ നഴ്സുമാരോട് സംസാരിക്കാനോ എനിക്കറിയില്ലല്ലോ. അപ്പോൾ അത് കാരണം പെൺപിള്ളേർ രണ്ടുപേരും ആൺപിള്ളേർ രണ്ടുപേരും അവർ നാല് പേരും കൂടിയാണ് ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ ഉമ്മച്ചാടെ ഒപ്പം നിന്നത്. ഞങ്ങൾ രണ്ടുപേരും പപ്പായും ഞാനും കുഞ്ഞു മക്കളെ നോക്കി വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഷാസിയയും സനുവും നല്ല ഉറക്കമാണ്, അവരെ കൊണ്ടുവന്നില്ല. എയർപോർട്ടിലേക്ക് പോവുകയാണെന്നോ ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണെന്നോ ഒന്നും തന്നെ ഞങ്ങളുടെ തലച്ചോറിലില്ല. ഉമ്മാക്ക് വയ്യാതായതോടുകൂടി ഞങ്ങളെല്ലാവരും വേറൊരു ലോകത്തായിരുന്നു. സത്യം പറഞ്ഞാൽ മരവിച്ച മനസ്സുമായി യാന്ത്രികമായിട്ടുള്ള ഒരു യാത്രയാണ് നാട്ടിലേക്ക് ഇപ്പോൾ വരുന്നത്. അപ്പോൾ എൻ്റെ അടുക്ക അന്ന് ഉമ്മായിക്ക് സുഖമില്ലാതെ ആകുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് എന്നോട് ചോദിച്ചു, മക്കളെ നിനക്ക് മൈക്കില്ലേ സംസാരിക്കാൻ? ഞാൻ പറയുന്നുണ്ട് ഉമ്മ, ഞാൻ അങ്ങനെ എടുക്കാറില്ല, എനിക്ക് ഒന്നുകൂടെ സൗകര്യം ഇതാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യണേ മക്കളെ, എനിക്കൊരാഗ്രഹം, ഒരു പാട്ട് പാടണം, ഞാനങ്ങനെ വീഡിയോയുടെ മുമ്പിലൊന്നും വന്നിട്ടുള്ളതല്ല, എനിക്കൊരാഗ്രഹം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം നിൻ്റെ ആൾക്കാരോട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടെന്ന് പറയാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ പറയും, നിൻ്റെ ആൾക്കാരോട് എനിക്ക് കുറച്ച് സംസാരിക്കണം, ഒരു പാട്ട് പാടണം. ഞാൻ പറയും ഉമ്മ അൻസർ മോനും കൂടെ വരട്ടെ, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്നിട്ട് നല്ലൊരു വീഡിയോ എടുക്കാം എന്നൊക്കെ പറഞ്ഞായിരുന്നു.
അൻസർ മോൻ അവരുടെ ഓഫീസിലേക്ക് പോവാണേ.
അൻസർ മോൻ ജോലി ചെയ്യുന്ന കമ്പനിയാണ് ഇത്, അസീസിയയിലെ കമ്പനിയാണേ. അപ്പോൾ ഉമ്മച്ചായ്ക്ക് ധൈര്യം കൊടുത്തിട്ട് എൻ്റെ മക്കൾ ആൺപിള്ളേർ രണ്ടുപേരും പെൺപിള്ളേർ രണ്ടുപേരും ഉമ്മാടെ ഒപ്പം 2 ദിവസവും, ചൊവ്വാഴ്ച രാത്രി മുതൽ വ്യാഴാഴ്ച വെളുപ്പിന് വരെ എൻ്റെ മക്കൾ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ രാത്രി പോയി ഉമ്മായെ കണ്ടു. എനിക്ക് തിരിച്ചു വരേണ്ടി വന്നു. മക്കൾ, കുഞ്ഞു മക്കൾ എൻ്റെ ഒപ്പമല്ലേ, അതുകൊണ്ട്. അപ്പോൾ കുഞ്ഞപ്പനെയും ആച്ചിയെയും സനൂസിയ ഈ 4 പേരെയും ഞാനും പപ്പായും നോക്കി. അപ്പോഴത്തേക്ക് പപ്പായ്ക്ക് ഒരു ചെറിയ കിടുങ്ങലും വിറയലും ചൂടും ഒക്കെ കൂടി. പപ്പായ്ക്ക് ഉമ്മായിക്ക് വയ്യാത്തത് കണ്ടപ്പോൾ പപ്പ ആകപ്പാട് വല്ലാതായി. ഉടൻ തന്നെ അൻസർ മോൻ പപ്പായെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തു, തിരികെ വന്നു. അപ്പോൾ ഇനി ഞങ്ങൾ സുലുവിൻ്റെ വീട്ടിലെത്തി.
ശിങ്കടാ ശിക്കടാ ചെരുക്കട മെച്ചേടായി.
36 മിനിറ്റ്.
എല്ലാ പെട്ടിയിലും ഒട്ടിച്ചോ മോനെ?
എല്ലാത്തിനും.
എല്ലാരുമായിട്ട് സംസാരിക്കാൻ
അതെ, ഉമ്മ ഒത്തിരി ആഗ്രഹിച്ചതാ നിങ്ങളോടെല്ലാം ഇച്ചിരി നേരം സംസാരിക്കണം എടുക്കണമെന്ന്.
ശാലവേറെ സംസാരിക്കണമെന്നുണ്ടായിരുന്നു.
അതെ, ഒരിക്കലും ഇല്ലാത്ത പോലെ എന്നോട് പറഞ്ഞു, മക്കളെ എനിക്ക് എല്ലാവരുമായിട്ട് ഇച്ചിരി സംസാരിക്കണം. ഞാൻ പറഞ്ഞു ഓക്കെ, ഇനിയിപ്പോ വീട്ടിൽ ചെല്ലട്ടെ ഇൻഷാ അല്ലാ.
അള്ളാഹു
മാക്ക് കൊച്ചുമക്കളെല്ലാവരുമായിട്ടിരുന്ന് സംസാരിക്കണമെന്നൊക്കെ ആഗ്രഹമായിരുന്നു.
മോനെ, എന്താ ഇങ്ങനെ നിൽക്കുന്നത്?
എല്ലാവരും പോകാൻ റെഡിയാകുന്നു.
ഞാനപ്പോ അതിനോട് ലേസർ ഗൺ കൊണ്ട് ഷൂട്ട്. അപ്പൊ ഞാൻ അതിനോട് അടിക്കുമ്പോ ചത്തു.
പപ്പായും സനുക്കുട്ടൻ ഭയങ്കര കരച്ചില് മോനെ, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരെ കൊണ്ടുവരാതിരിക്കൂ.
Demon, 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 demon.
കുഞ്ഞാ അമ്മയൊക്കെ പോവുക കേട്ടോ. അയ്യോ, കളിച്ചു നടന്നപ്പോ അറിയുന്നില്ല.
ഉമ്മി, ഞങ്ങളും കൂടെ വന്നാട്ട് ഉമ്മയുടെ കൂടെ.
ഓ
ഉമ്മയും ഞങ്ങളും കൂടെ വന്നാട്ട്.
ആ അതെ, നമ്മൾ ഒന്നിച്ചല്ലേ പോകുന്നത്. ഒന്നിച്ചു പോവാന്നുള്ള ഇതില് സന്തോഷിച്ച് നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ പോകത്തില്ലേ, അതുപോലാണെന്നാണ് ആശാന്മാര് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അറിയുന്നില്ല. ആച്ചേ ആച്ചേ ആച്ചി ഇച്ചിരിയുടെ മുതിർന്ന് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വണ്ടി വണ്ടി അൻസി ചാച്ച വണ്ടി എടുക്കുന്നു, അങ്ങോട്ട് മാറും, ചെന്ന് കേറ്. ശലമോ പോട്ടെ. ആ മടി വെച്ചു, മടി വെക്കണ്ട, താഴെ വെയിറ്റ് ആകും. താഴോട്ട് വെച്ചേരെ, ഞാൻ അടക്കട്ടെ.
എന്നോട് പോവല്ലേ, പോവല്ലേ.
നീ പോവല്ലേ എന്ന്.
പാസ്പോർട്ട് എടുത്തോ?
പപ്പാടെ കൂടെ ഉമ്മച്ചാടെ എടുത്തില്ലേ?
മൂന്ന് പേരെ ഞാൻ കൊടുത്തായിരുന്നു പപ്പാടെ.
ആദ്യം ഈ കടയിലോട്ട് ചെല്ലും. അവിടെ ഈ സിഗ്നലിലെ കടയുണ്ടല്ലോ, മലയാളികളുടെ. അങ്ങോട്ട് ചെല്ലാം, അവിടെ കാപ്പി കുടിച്ചു പോ. പെട്ടെന്നോ.
ഇതാണ് ഒരു സാധനം.
ഗൈസോ?
ഗൈസ്.
ഏതാമ്മ?
അങ്ങനെ നീണ്ട സത്യം
അപ്പോ 3 മാസത്തിന് ശേഷം
മണിക്കൂറൊന്നും വേണ്ട, ഇവിടുന്ന് അരമണിക്കൂർ മതി നമ്മളെത്തും.
പറഞ്ഞ 3 മാസം കഴിഞ്ഞെന്ന് പോലും അറിയുന്നില്ല.
അറിയുന്നില്ല.
കാപ്പി കുടിച്ച് പതുക്കെ അങ്ങോട്ട് പോവാം.
പെട്ടെന്നായിരുന്നു.
നമ്മള് എല്ലാം ചെക്ക് ചെയ്തു.
നമ്മൾ ഹെയർ ഞാനും ഉമ്മയും.
ആ, എന്റെ കൂടെ വരുവാന്നുള്ള കണക്കുകൂട്ടല്ല.
ചെക്ക് ഓൾറെഡി ഇട്ട സാധനം.
മോനും പോകുന്നുണ്ടോ?
ഇന്നലെ പറഞ്ഞ് ഞാൻ നമ്മൾ ഒന്നിച്ചാ പോകുന്നത്. ഞാൻ പറഞ്ഞു അതെ, അറിയുന്നില്ല.
ഇതെന്താണ് ഹാലെന്നൊന്നും അറിയത്തില്ല.
അതെ, എന്താ ഹാലെന്ന് അറിയുന്നില്ല. ആ ചിടുക്ക പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഉടനെ വരുമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് വലിയ വിഷമമില്ല. സിയ കരഞ്ഞ് ഉറക്കം.
ഹലോ
ഹലോ.
അങ്ങനെ
भैया, पासपोर्ट का कॉपी बेच के रख दो।
ഞങ്ങളുടെ ജീവനും ജീവന്റെ ജീവനും പ്രാണനും ഒക്കെ പോവാണ്.
अपॉइंटमेंट बंद है 1.5 महीना से। इंशाल्लाह जब अपॉइंटमेंट खुलते हैं तब निकाल के मैं बताऊंगा।
പെട്ടെന്നുള്ള എല്ലാം പെട്ടെന്നായിരുന്നു.
ഇൻഷാ അല്ലാ.
ഓ, എല്ലാം ഒരു എന്ന് പറഞ്ഞ.
हाँ ठीक है भैया।
മച്ചാ, ഓ മച്ചാ ഫ്രണ്ടിലായി. മച്ചാക്ക് ഇച്ചിരി ശാരീരികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു. ഇന്ന് വെളുപ്പാങ്കാലത്ത് 3:30 4 മണിക്കാണ് ഡിസ്ചാർജ് ചെയ്തത്. അവിടുന്ന് നേരെ ഞങ്ങൾ വീട്ടിൽ വന്നൊന്ന് ഫ്രഷായി എയർപോർട്ടിലേക്ക് പോവാണ്.
മമ്മയുടെ ഉമ്മയുടെ ബാഗ് വെച്ചോടെ.
നമ്മളിതാ റിയാദ് എയർപോർട്ടിൻ്റെ പരിസരത്ത് എത്തിയിട്ടുണ്ട്. ഏതാനും മിനിറ്റുകൾക്കകം എയർപോർട്ടിലേക്ക് എത്തും.
എന്റെ അമ്പിളിയേ, എന്റെ അമ്പിളിയേ, എന്റെ പൈങ്കിളിയേ, എടാ പൈങ്കിളി, എന്റെ പൈങ്കിളി, എന്റെ പൈങ്കിളി, എന്റെ പൈങ്കിളി.
അയ്യോ, ഞാൻ കോട്ട് പറ്റി.
ആ, അത് മാറ്റ.
എടാ, അതിനോട് പോവാടാ, അതിനോട് പോവാടാ, അതിനപ്പ അതിനോട് പോവാ. നീ ഉമ്മയുടെ മോനാണോ? അല്ല, ഞാനാ ഉമ്മയുടെ മോളാ. ഞാൻ കഴിഞ്ഞേ ഉള്ളൂ നീ. അല്ല, ഞാൻ കഴിഞ്ഞേ ഉള്ളൂ നീ. പിച്ചരുത്.
ചക്കരേ.
ഇവരെയൊക്കെ പിരിഞ്ഞു വരിക എന്ന് പറയുമ്പം നമ്മളുടെ എന്താ പറയുന്നത്, പ്രാണൻ പറിച്ചെടുത്ത് മാറ്റുന്ന ഒരു വേദനയാണേ. ഇപ്പം ഞാൻ ഈ വീഡിയോ ഡബ് ചെയ്യുന്ന സമയത്ത് എനിക്ക് പറ്റുന്നില്ല.
ചെന്ന് ഉമ്മച്ചാക്ക് ഉമ്മ കൊടുക്കുന്ന എന്റെ പൊന്നുമോനെ സ്നേഹിച്ച് പ്രേമിച്ച് വന്നപ്പോഴത്തേക്ക് പോകും.
അങ്ങനെ നമ്മൾ റിയാദ് എയർപോർട്ടിലെത്തി ലഗേജൊക്കെ ദാ മാറ്റുന്നു.
ഓ, നല്ല കാറ്റ്, തണുത്ത കരിമ. അങ്ങോട്ട് നീങ്ങിക്കൂ. ആ കുഞ്ഞാ കേറിക്കോടാ അകത്തോട്ട്. കുഞ്ഞപ്പാ,
വാ മോനെ, ഉമ്മച്ചായ എങ്ങനെയാടാ?
ഇനിയുണ്ടോ ഇനിയുണ്ടോ ഇനിയുണ്ടോ?
ആ ഉമ്മച്ചായ എങ്ങനെയാടാ?
അപ്പൊ അകത്തോട്ട് ചെന്ന് ഇരിക്കും, ഞാൻ വരട്ടെ.
ആ ആ ആ ഓക്കെ. ആ ഓക്കെ, തള്ളക്ക് നമ്മ വണ്ടി പാർക്ക് ചെയ്യാൻ പോവാ. അമ്മച്ചി ഉമ്മി വരുവാ. ഉമ്മി വാ. ഞങ്ങൾ ഉമ്മച്ചായെ കൊണ്ട് വിട്ടിട്ട് മാർച്ചിൽ തിരികെ ചെല്ലാമെന്ന് വാക്ക് പറഞ്ഞുകൊണ്ടാണ് ആച്ചി സന്തോഷമായിട്ട് നിൽക്കുന്നത്. ആച്ചി പൊന്നെ, ഓൺലൈനായിട്ട് ബാഗേജ് ക്ലിയറൻസ് ഒക്കെ നടത്തിയിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് എളുപ്പമായിരുന്നു. ആച്ചി പപ്പാടൊക്കെ
മൂന്നെങ്കിലും ആവട്ടെ. അതെല്ലാം
കുഞ്ഞൻ പതുക്കെ പാപ്പാടൊക്കെ പോയിരിക്കുന്നുണ്ട് കേട്ടോ.
പിള്ളേരെ
ഞാൻ പോയി
പൈസ അയിനു.
നമ്മള് നാട്ടിലേക്ക് പോവുകയാണ്. ഇവർ യാത്രയാക്കാൻ വന്നതാണ്. പറയുമോ?
എല്ലാം ശരിയായി.
പാച്ചുവും ഗോപാലനും വാപ്പാപ്പാടടുക്ക പോയിരിപ്പുണ്ട് കേട്ടോ. കുഞ്ഞപ്പൻ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് കുഞ്ഞപ്പൻ ഞങ്ങളുടെ കൂടെ വരികയാണ് എന്നാണ് കേട്ടോ. ഞങ്ങളൊന്നിച്ച് എല്ലായിടത്തും പോകത്തില്ലേ, അതുമാതിരി പോവുകയാണെന്ന് ചൊല്ലി അങ്ങനെ ആസ്വദിച്ചിരിക്കും. പക്ഷെ ആച്ചിക്കറിയാം ഞങ്ങൾ പോയിട്ട് ഉടനെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയിരിക്കുക. എന്തൊക്കെ പറയാം, ഞാനിത് കുറെ കേട്ടിട്ടുണ്ടെന്ന്. ഞങ്ങൾ പറഞ്ഞ് കരഞ്ഞാ ഞങ്ങൾ പിന്നെ തിരിച്ച് ഇങ്ങോട്ട് വരത്തില്ല. പാപ്പാപ്പായും മക്കളും ഇങ്ങോട്ട് നോക്കിയേ. കുഞ്ഞപ്പ കുഞ്ഞപ്പ, എന്തോ
പുതിയൊരു പടം
എന്ത് പിന്നെ
പുതിയ പടം വന്നിട്ടുണ്ട്.
പുതിയ പടം വന്നിട്ടുണ്ടോ?
ബാഗിലാലി.
മോഹൻലാലിന്റെ പുതിയ പടം വന്നിട്ടുണ്ടെന്ന്. എൻ്റെ തമ്പുരാൻ. നമ്മുടെ ലഗേജ് ഇത്രയും കൊണ്ടുവന്ന് ബാക്കി അൻസറുമോ മരുന്നുണ്ടല്ലോ, അപ്പൊ കൊണ്ടുവരും. അവളുമാരവിടെ കഥ പറച്ചിൽ തീർന്നിട്ടില്ല, എപ്പോഴും കഥ പറച്ചിൽ തന്നെയാണ്. വയ്യ, രണ്ടുപേർക്കും വയ്യ. എന്തായാലും ഉമ്മ ഇങ്ങോട്ട് തിരിഞ്ഞ് വാ. അപ്പൊ നമ്മൾ വന്നിട്ട് ഒരുപാട് സമയമൊന്നും അവിടെ ഇരിക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. ഫ്ലൈറ്റിന് സമയമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചോദിച്ച് അകത്തേക്ക് പോവുക. സുലുക്കുട്ടനും ഉമ്മച്ചാക്കും പപ്പാക്കും വീൽ ചെയർ എടുക്കാനായിട്ട് പോയിരിക്കുകയാണേ.
നമ്മൾ ഇവിടെ നിൽക്കുക, അവര് വെയിറ്റ് കൊണ്ടുവന്ന് ഇതാക്കുവാ. ആച്ചി.
വാടി.
നീ കൊടു.
മറ്റേ ബാഗിന്റെ ഉമ്മച്ചാടാ.
എന്റെ ഉണ്ട്, എന്റെ.
ഈ ഉമ്മായി കൂടെ തള്ളിക്കാതെ.
വിട്ട്.
കൊള്ളാം, ഇത് പിടിച്ചിറക്കൂ.
എന്ത് പറ്റി? ഇവിടെ ചെക്ക് ഇൻ ചെയ്യാൻ പറ്റത്തില്ല?
പാസ്പോർട്ടും ടിക്കറ്റും.
കമ്മേ.
ഞാൻ ഉമ്മച്ചാക്കൊരു
ഓ, പോയിക്കോ. ഇതൂടെ ആണോ?
ബോർഡിംഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ചെല്ലു.
അയ്യോ, സമയമില്ല മോനെ.
ചെല്ലു, പെട്ടെന്ന്.
മറ്റേ ബാഗ്. ടാറ്റ. ഉമ്മായും പപ്പായും വീൽ ചെയറിൽ ഇരുത്തിയിട്ട് കൊണ്ടുപോവാണേ. കുറേ നടക്കണ്ടേ നമ്മൾ? ഗേറ്റിൻ്റെ അവിടെ വരെ എത്തണേ കുറേ നടക്കണം. അപ്പം അത് കാരണം അവരെ രണ്ടുപേരും രണ്ട് വീൽ ചെയറിൻ്റെ അകത്താക്കിയിട്ട് കൊണ്ടുപോകും. അപ്പം നടക്കാതെ കഴിച്ചു വിട്ടല്ല. എന്നാടാ കുഞ്ഞപ്പം ഭയങ്കര കരച്ചിൽ, എൻ്റെ കാലെ കെട്ടിപ്പിടിച്ച് കരയുക. സ്റ്റെപ്പ് മേളോട്ട് കയറ്റവാ കേട്ടോ ഇത് കണ്ടോ.
വീൽ ചെയറും കൊണ്ട് പോകുന്നവർ സ്പീഡിൽ പോവുകയാണ്. ഞാൻ അവരോടൊപ്പം എത്താൻ വേണ്ടിയിട്ട് ഓടുകയാണ് കേട്ടോ. അല്ലാതെ കാരണം ഫ്ലൈറ്റിന് സമയമായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് കുറേ നടക്കണം, കുറേ നടക്കണം. അപ്പോൾ ഞാൻ ഇവരോടൊപ്പം എത്താൻ ഓടിക്കൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മൾ ഓൺലൈനായിട്ട് ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയും ലഗേജൊക്കെ ക്ലിയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ക്യൂവിലൊന്നും നിൽക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ വരുമ്പോൾ ഭയങ്കര ക്യൂവാണ്. പക്ഷേ ഏറ്റവും ഫ്രണ്ടിലേക്ക് തന്നെ ഈ വീൽ ചെയർ ഉരുട്ടിക്കൊണ്ട് പോകുന്നവരെ എന്നെയും കൊണ്ടങ്ങ് പോവുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ബസ്സിൽ കയറാനും നമുക്ക് ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോകാനും പറ്റും. ഉമ്മച്ചായ ലിഫ്റ്റിലാണ് മുകളിലേക്ക് കൊണ്ടുപോകുന്നത്. ബസ്സിൽ നിന്നും ഇറക്കിയിട്ട് ഉമ്മായ ലിഫ്റ്റ് വഴിയാണ് ഫ്ലൈറ്റിനകത്തേക്ക് കയറ്റിയത്.
ഞാൻ രണ്ട്
പപ്പായ്ക്ക് തലേദിവസം ചൂടും പനിയൊക്കെ ആയിരുന്നതുകൊണ്ട് തന്നെ പിന്നെ വല്ലാതെ എല്ലാവരും ടയേർഡാണ് കേട്ടോ. ഞങ്ങൾ ഹോസ്പിറ്റലും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് വല്ലാത്തൊരവസ്ഥയാണ്. പപ്പ മുകളിലേക്ക് സ്റ്റെപ്പ് കയറി തന്നെയാണ് വരുന്നത്. ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുക.
ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. അതാണ്ടിരിക്കുന്നു. വയ്യ, എല്ലാവർക്കും വയ്യ ശാരീരികമായിട്ട്. ഇതിപ്പോ കാലാവസ്ഥയുടെ ഇതാ.
സൗദിയിലെ കൊടും തണുപ്പും രണ്ടാമത് 2 ദിവസം ഉമ്മ ഹോസ്പിറ്റലിൽ കിടന്നില്ലേ, ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കത്തില്ലായിരുന്നു. ആ കിടപ്പിൽ പിള്ളേർ നിർബന്ധിച്ചാലും ഒരല്പമൊക്കെ കഴിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ക്ഷീണവും ഒക്കെയാണ്. അല്ലാതെ ഉമ്മച്ചായ്ക്ക് നിങ്ങൾ ഇത് കണ്ടിട്ട് തന്നെ തോന്നുന്നില്ലേ, പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് ചുണ്ടുകൂടുകയോ അതല്ലെങ്കിൽ കയ്യോ കാലിനോ സ്വാധീനക്കുറവോ ഒന്നും അള്ളാഹു വരുത്തിയില്ല എന്നുള്ളതാണ്. ആ സ്പോട്ടിൽ ആ നാവിൻ്റെ ഒരു പിഴവ് കണ്ടപ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവുകയും അപ്പോൾ തന്നെ എത്തിക്കേണ്ട സ്ഥലത്ത്, അതായത് കിങ് ഫഹദ് ഹോസ്പിറ്റലിലെ ചികിത്സ എന്ന് പറയുമ്പോൾ അതിനപ്പുറത്തൊരു ചികിത്സ ഇല്ല. അതുകൊണ്ടാണ് അള്ളാഹ് അനുഗ്രഹിച്ചത്.
മാത്രം കോട്ടുമൊക്കെ ഊരി കിടക്കുന്നു.
നോമ്പിന് മക്കളോടൊപ്പം നിൽക്കണമെന്നായിരുന്നു ആഗ്രഹം. നമ്മൾ ഇപ്പോൾ 2-3 പ്രാവശ്യം നോമ്പ് സമയത്ത് അവരുടെ അടുക്കൽ തന്നെ ആയിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ മാർച്ചിൽ തിരിച്ചു പോകാം എന്നുള്ള ആ കണക്കുകൂട്ടലിൽ തന്നെയാണ്. അള്ളാഹു നടത്തി തരട്ടെ. അപ്പോൾ പക്ഷേ ഉമ്മായ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് ആകെപ്പാടൊരു വിഷമത്തിലാണ്.
ചിക്കൻ ബിരിയാണി, സാലഡ്, ബണ്ണ്, പായസം കഴിക്കുക. അതുകൊണ്ട് വെള്ളം എല്ലാരും കഴിച്ചോണ്ടിരിക്കുക. നേരെ വെച്ചിട്ട് നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
10 വർഷത്തോളമായി എത്രയോ യാത്രകൾ ചെയ്യുന്നു. അപ്പോഴെല്ലാം എനിക്ക് സൈഡ് സീറ്റേ കിട്ടിയിട്ടുള്ളൂ. ഈ പ്രാവശ്യം എന്തായാലും ഞങ്ങൾക്ക് നടുക്കലത്തെ സീറ്റാണ്. പപ്പ, ഞാനും ഉമ്മച്ച ഞങ്ങൾക്ക് അങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഒരു പയ്യനെ വിളിച്ചിട്ട് ഞാൻ ആ സൺസെറ്റൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് 6:45-ഓടുകൂടി നെടുമ്പാശ്ശേരിയിലെത്തിയിട്ടുണ്ട്.
മയം പപ്പയും രണ്ടുപേരും ഇത്രയും നടക്കണ്ടേ, നടക്കാൻ പറ്റത്തില്ലല്ലോ, കുറേയുണ്ടല്ലോ. അപ്പം അതാ പോവുക. അവരെ രണ്ടുപേരെയും ഒരു രണ്ട് വീൽ ചെയറിൻ്റെ അകത്തിരുത്തി ഞാൻ പതുക്കതാ ബാഗൊക്കെ ഇങ്ങനെ ഉരുട്ടി. എന്താ ഒരെണ്ണം എൻ്റെ തോളയിലുണ്ട്, ഒരെണ്ണം ഉമ്മച്ചാട പിന്നെ അതിൻ്റെ പുറത്തുണ്ട്. നമുക്ക് വീൽ ചെയറിൽ വരുന്നതുകൊണ്ടൊരു ഉപകാരവും കൂടെ. എന്താ ഭംഗി നോക്ക്, അടിപൊളിയല്ലേ. നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിനകത്ത് റെഡിയാക്കി ഇട്ടിരിക്കുകയുണ്ട. ലഗേജ് എടുക്കാനായിട്ട് ഇരിക്കുക ഇവിടെ. ഉമ്മച്ചായും ഇവർ രണ്ടുപേരും ഉണ്ട്. ഇതാ നമ്മുടെ ഉമ്മച്ചായും വണ്ടിയും ഇതാ പോന്ന് ഉണ്ട്. അടുത്തത് ഇതാ വരുന്നു.
എല്ലാ പ്രാവശ്യവും നമ്മുടെ ഷിയാസും രായനുമല്ലേ ഞങ്ങളെ കൊണ്ടുവരാനായിട്ട് എയർപോർട്ടിൽ കാത്തു നിൽക്കുമല്ലോ. ഇപ്രാവശ്യം ഷിയാസിനൊരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പോകേണ്ടത് കൊണ്ട് വരാൻ പറ്റത്തില്ല. രായന് പെയിൻ്റടി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്
അച്ചായന് വേണം.
സാധാരണ ഞാൻ കയറിയ ഉടനെ
കൊടുക്കാം. നില്ലേ ക്രോയ്സന്റ് തരട്ടെ
ഇങ്ങനെ വെയിൽ വരുന്നോട് പറയേണ്ട കാര്യമില്ല.
അല്ല, ഞാനേ ഇവിടെ അത് തന്നെ കയറി ഉടനെ ആദ്യം ഇടുന്നത് അതാ.
ഇല്ലുമ്മ, ഞാൻ കൊടുത്തോളാം. അത് പിന്നെ
പക്ഷെ അതിന്റെ ഇടയ്ക്ക് ആരോ ഫോൺ ചെയ്തിട്ട് രണ്ടു മൂന്ന് കോൾ എനിക്ക്
ഉണ്ടോ? ഓ,
നമ്മൾ സന്ധ്യയ്ക്ക് എത്തിയില്ലേ ഇവിടെ.
നമ്പരോ വന്നത്.
അപ്പം അതുകൊണ്ട് നമ്മൾ പപ്പാടെ ഒരു കൂട്ടുകാരൻ വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ദാണ്ട വീട്ടിലേക്ക് എത്തുകയാണ്. വഴിയിൽ വെച്ചിട്ട് ചായ കുടിക്കാനും ഫുഡ് കഴിക്കാനും ഒക്കെ ഒന്ന് ഇറങ്ങി. പപ്പായി നല്ല ക്ഷീണിതനാണ്, ഉമ്മച്ച അതിലും ക്ഷീണിതയാണ്.
ഒരേ ഇരിപ്പല്ലായിരുന്നു ഇത്ര. ഉമ്മാണെ അതിൻ്റെ അപ്പുറം ബുദ്ധിമുട്ടിയിരിക്കുവോ അല്ലേ അമ്മ?
ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.